പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഒക്ടോബർ മാസത്തിന്റെ ആദ്യ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ മാസം പലതുകൊണ്ടും പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇത് പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിന്റെ ഓർമ്മ, അതിന്റെ ഭക്തി ജപമാല വണക്കത്തിലൂടെ നമ്മൾ ആചരിക്കുന്നു. ഇന്ന് ഒക്ടോബർ മാസം 4-ാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിവസമാണ്. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിവസമാണ്. നമുക്ക് പ്രത്യേകം നമ്മുടെ സഭയുടെ ദൃശ്യതലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഓർമ്മിക്കാം. അദ്ദേഹം മൂന്നാം ക്രിസ്തു എന്ന് പോലും വിളിക്കപ്പെടുന്നു. അത്രയേറെ വിശുദ്ധമായ നല്ല മാതൃക നൽകി ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനും അദ്ദേഹത്തിലൂടെ തിരുസഭയെ ദൈവം നയിക്കുന്നതിനും ഇടയാകാൻ വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ആദ്യ വെള്ളിയാഴ്ച ദിവസമാണ്. ഈശോയുടെ പീഡാസഹനങ്ങളെ ഓർത്ത് ധ്യാനിക്കുകയും നമ്മുടെ ജീവിത സഹനങ്ങളെ ഈശോയുടെ സഹനങ്ങളോട് കുരിശിനോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കി തീർക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. നമുക്കത് ഏറ്റവും ഭക്തിപൂർവ്വം ആചരിക്കാം. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വായിച്ച സുവിശേഷത്തിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെ വാക്യങ്ങൾ ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നു. ഈശോ തന്റെ സ്വന്തമായ ശിഷ്യന്മാർക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് 4 കാര്യങ്ങളിലൂടെ ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ഈ 4 കാര്യങ്ങളാണെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ തന്റെ പുരോഹിത പ്രാർത്ഥനയിൽ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഈശോ പറയുന്ന 4 കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രത്യേകമായി പ്രാർത്ഥനാപൂർവ്വം കണ്ടെടുക്കുന്നത്. ഒന്ന്, ഈശോ പറയുന്നത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ്. ഈശോ പറഞ്ഞ ഇതാണ്, പിതാവെ, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളും നമുക്ക് തന്നവർക്ക് വേണ്ടി ഏറ്റവും പ്രധാനമായി ഒന്നാമതായി ചെയ്യേണ്ട കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി, മറ്റു കാര്യങ്ങൾ ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചെയ്യുന്ന ഒരു കാര്യമല്ല, ഏറ്റവും പ്രധാനമായി ചെയ്യുന്ന കാര്യം അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണെന്ന് ഓർമ്മിക്കണം. കുടുംബത്തിൽ അപ്പനും അമ്മയും അവർക്ക് ലഭിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭാര്യ ഭർത്താവിന് വേണ്ടി, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ലഭിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി, നമ്മളെ ഏൽപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈശോയുടെ പ്രാർത്ഥന എന്താണെന്ന് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈശോ പറയുന്ന ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം, തിന്മയിൽ നിന്ന് കാത്തുകൊള്ളണം. നമ്മുടെ പ്രാർത്ഥന ആത്യന്തികമായിട്ട് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് കൂടി ഈശോ കാണിച്ചു തരുന്നു. തിന്മയിൽ വീഴാതെ നമ്മുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നു, ഞാൻ അവരെ സംരക്ഷിച്ചു.
സംരക്ഷണവും സുരക്ഷയും സന്തോഷവും തോന്നുന്ന രീതിയിൽ നമ്മുടെ സംസാരവും പെരുമാറ്റവും നമുക്ക് ചുറ്റുമുള്ളവരോട്, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരോട് നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. ചിലപ്പോഴെങ്കിലും നമ്മുടെ സംസാരം, പെരുമാറ്റം മറ്റുള്ളവർക്ക് അസ്വസ്ഥതയും ബുദ്ധിമുട്ടും വേദനയും മുറിവും അലോരസവും ഉണ്ടാക്കുന്നെങ്കിൽ ഈശോയുടെ മനസ്സോടെ അല്ല നമ്മൾ പെരുമാറുന്നതെന്ന്, ഈശോ നൽകിയ സുരക്ഷിതത്വം നമുക്ക് നമ്മുടെ കൂടെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ലെന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് സുരക്ഷയും സംരക്ഷണവും സന്തോഷവും നൽകുന്ന, ഈശോ ആ കാര്യം കൂടി പറയുന്നുണ്ട്, എൻ്റെ സന്തോഷം അവരുമായി ഞാൻ പങ്കുവയ്ക്കും. നമ്മുടെ സന്തോഷം, ആ സുരക്ഷ, അതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തേത് ഈശോ പറയുന്നു, പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ അവർക്ക് നൽകിയ മറ്റൊരു കാര്യം, അവിടുത്തെ വചനം ഞാൻ അവർക്ക് നൽകി. ഈശോ തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ കാര്യം വചനമാണ്. മുതിർന്നവര്, മാതാപിതാക്കള് അടുത്ത തലമുറയ്ക്ക് നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വചനമാണ്, ഈശോയെയാണ്. നമ്മുടെ വീടുകളിലും നമ്മുടെ പൊതു ഇടങ്ങളിലുമൊക്കെ ഈശോയെ, വചനത്തെ കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം, കടമ നമുക്കുണ്ടെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തെ കാര്യം, മറ്റുള്ളവർക്ക് നന്മയാകുന്നതിന് വേണ്ടി ഈശോ സ്വയം ചെയ്ത കാര്യമാണ്. ഈശോ പറഞ്ഞു, അവർക്കും കൂടി നന്മ വരുന്നതിന് വേണ്ടി ഞാൻ എന്നെ തന്നെ സ്വയം വിശുദ്ധീകരിച്ചു. എൻ്റെ വിശുദ്ധി, ഞാൻ സ്വയം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നോട് ചേർന്ന് നിൽക്കുന്നവർക്ക് കൂടി അനുഗ്രഹം കൊണ്ടുവരുന്ന കാര്യമാണ്. ഞാൻ അശുദ്ധനാണെങ്കിൽ ആ അശുദ്ധി മറ്റുള്ളവരിലേക്ക് പകരും. ഞാൻ വിശുദ്ധിയുള്ളവനാണെങ്കിൽ ആ വിശുദ്ധി മറ്റുള്ളവർക്ക് പകരുകയും അത് അവർക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ഈ ആദ്യ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഈശോ നമ്മളെ വ്യക്തമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ഈശോയുടെ ഈ പ്രബോധനങ്ങൾക്കനുസരിച്ച് ഈ നാല് കാര്യങ്ങളെങ്കിലും നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, കൂടെയുള്ളവർക്ക്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാനായി പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഇന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ഏറ്റവും അനുഗ്രഹീതമായ ദിവസം ഞങ്ങൾ അങ്ങയുടെ പീഡാനുഭവങ്ങളെ ഓർത്ത് ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ, സഹനങ്ങളെ അങ്ങയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് അതിനർത്ഥം കാണുന്നു. ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരും അവരെ സംരക്ഷിക്കേണ്ടവരും അവർക്ക് വചനം നൽകേണ്ടവരും അവരെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ഞങ്ങൾ സ്വയം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കേണ്ടവരുമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. ഈ ചിന്തകൾക്കനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ വിശുദ്ധ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്തിന്റെ വലിയ അനുഗ്രഹവും സംരക്ഷണവും നാം എല്ലാവരോടുകൂടെയും നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.